നമസ്കാരം. കെട്ടിട പെർമിറ്റ് കൈക്കൂലി കേസിൽ വിജിലൻസ് തുടരന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്കും കൊണ്ടുപോകും. കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് സെക്ഷൻ ഓവർസിയറായ സ്വപ്നയുടെ ഓഫീസിൽ വിജിലൻസ് സംഘം പരിശോധനയ്ക്കെത്തിയത് അഴിമതിക്കാരായ സഹായികളെ ലക്ഷ്യമിട്ടാണ്. വൈറ്റില സോണൽ ഓഫീസിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് പരിശോധന നടന്നത്. ബുധനാഴ്ച സ്വപ്നയുടെ തൃശൂരിലെ വീട്ടിലും വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു. 25,000 രൂപയാണ് സ്വപ്ന കൈക്കൂലി ചോദിച്ചത്. ബിൽഡിംഗ് പെർമിറ്റ് നൽകാനായിരുന്നു ഇത്. പിന്നീട് 15,000 രൂപയായി കുറച്ചു നൽകി. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി എറണാകുളം മധ്യമേഖല വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിലാണ് സ്വപ്ന കുടുങ്ങിയത്. സമീപകാലത്ത് സ്വപ്ന അനുവദിച്ച കെട്ടിട നിർമ്മാണ പെർമിറ്റുകളുടെ പൂർണ്ണ വിവരം ശേഖരിക്കുകയാണ് വിജിലൻസ് സംഘത്തിന്റെ ലക്ഷ്യം. അഴിമതിക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് സ്വപ്നയെന്നാണ് വിജിലൻസ് SP വ്യക്തമാക്കിയത്. ഏറെക്കാലമായി ഇവർ വിജിലൻസ് നിരീക്ഷണത്തിലായിരുന്നു. കെട്ടിടത്തിന്റെ പെർമിറ്റ് അനുവദിക്കുന്നതിന് ആദ്യം 25,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട സ്വപ്ന പരാതിക്കാരന്റെ നിരന്തര ആവശ്യത്തെ തുടർന്ന് 15,000 രൂപയാക്കി കുറച്ചു. ബുധനാഴ്ച വൈകുന്നേരം 5 മണിയോടെ വൈറ്റില വൈലോപ്പള്ളി റോഡിലെ പൊന്നുരുന്നി അമ്പലത്തിന് സമീപം സ്വന്തം കാറിൽ പണം വാങ്ങുന്നതിനായി എത്തിയപ്പോഴാണ് സ്വപ്നയെ അകത്താക്കിയത്. നിലവിൽ ജയിലിലാണ് സ്വപ്ന. സ്വപ്നയുടെ സമ്പാദ്യങ്ങളിലേക്കും അന്വേഷണം നീളും. പരിശോധനയിൽ കാറിൽ നിന്ന് 41,180 രൂപ കണ്ടെത്തിയിരുന്നു. ഈ പണവും കൈക്കൂലിയായി സ്വപ്ന കൈപ്പറ്റിയതാണെന്നാണ് സംശയം. ഒരു ദിവസത്തെ കളക്ഷനാണിതെന്നാണ് വിലയിരുത്തൽ. തൃശൂരിലെ വിജിലൻസ് കോടതി ജഡ്ജി ജി അനിലാണ് 14 ദിവസത്തേക്ക് സ്വപ്നയെ റിമാൻഡ് ചെയ്തത്. സ്വപ്ന വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്നതിൽ വിജിലൻസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. 2 വർഷമായി വൈറ്റില സോണൽ ഓഫീസിലെ ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ ആയിരുന്ന സ്വപ്ന 2019-ലാണ് തൃശൂർ കോർപ്പറേഷനിൽ സ്വപ്ന ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നത്. സ്ഥലമാറ്റത്തിൽ 2023-ൽ kochi corporation വൈറ്റിലയിലെ സോണൽ ഓഫീസിലെത്തി. സ്മാർട്ടായി നിന്ന സ്വപ്ന എളുപ്പത്തിൽ മേലുദ്യോഗസ്ഥരുടെ വിശ്വാസം പിടിച്ചുപറ്റി. ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ റാങ്ക് ആയതിനാൽ ബിൽഡിംഗ് ഇൻസ്പെക്ടർ പദവിയും കിട്ടി. നഗരഹൃദയത്തിന്റെ സാധ്യതയെല്ലാം ഉപയോഗിച്ചു. പിടിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലും എടുത്തു. കൈക്കൂലി ഏജന്റുമാർ വഴിയും രഹസ്യ കേന്ദ്രങ്ങളിൽ വെച്ച് കൈമാറിയും അഴിമതി സുരക്ഷിതമാക്കി. വൈറ്റില സ്വദേശിയുടെ 5 നില കെട്ടിടത്തിന് പ്ലാൻ അപ്രൂവ് ചെയ്യാൻ 4 മാസം വൈകിപ്പിച്ചിട്ടാണ് ഒടുവിൽ ഓരോ നിലയ്ക്കും 5000 രൂപ വീതം 25,000 രൂപ സ്വപ്ന ആവശ്യപ്പെട്ടത്. സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞതോടെ 15,000എങ്കിലും വേണമെന്നായി. സാധാരണ ഏജന്റുമാർ വഴി രഹസ്യ കേന്ദ്രത്തിൽ വെച്ചാണ് സ്വപ്ന പണം വാങ്ങാറുള്ളത്. അവധിക്ക് മക്കളുമായി നാട്ടിൽ പോകേണ്ടതിനാൽ പൊന്നുരുന്നിയിൽ വഴിയരികിൽ അപേക്ഷ നൽകിയ വ്യക്തിയോട് പണവുമായി വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. 3 മക്കളുടെ മുന്നിൽ വെച്ചായിരുന്നു സ്വപ്നയെ വിജിലൻസ് പിടികൂടിയത്. അമ്മയെ കസ്റ്റഡിയിലെടുത്ത സമയം മക്കളും കാറിൽ തന്നെ കഴിച്ചുകൂട്ടി. ഒടുവിൽ അച്ഛൻ വന്ന് മക്കളെ കൂട്ടിക്കൊണ്ടുപോയ ശേഷമാണ് വിജിലൻസ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.